ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു വെറൈറ്റി എപ്പിസോഡുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് ആളുകൾ ഇക്കായോട് പലപ്പോഴായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഇക്കാടെ മനസ്സിലങ്ങനെ കിടന്ന് തികട്ടുകയാണ്. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ വിശ്വാസത്തെക്കുറിച്ചോ അന്ധവിശ്വാസത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ യുക്തിവാദത്തെക്കുറിച്ചിട്ടോ ഒന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ കോർത്തിട്ടുമില്ല, പരസ്പരം തർക്കിച്ചിട്ടുമില്ല. അതായത് ഞങ്ങൾ രണ്ടുപേരും രണ്ട് തികഞ്ഞ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവനവന്റെ ആശയത്തെയും നിലപാടുകളെയും ആദർശത്തെയും മാനിക്കണം എന്ന രൂപത്തിൽ തന്നെ ഞങ്ങൾ പോയിട്ടുള്ളൂ. ഇക്ക വിശ്വാസിയാണ്, ശരി, ഇക്കയ്ക്ക് ഇക്കാടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാം. ഞാനൊരു യുക്തിവാദിയാണ്, എനിക്ക് എന്റെ യുക്തിവാദവും നിലപാടുമായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ ഒരിക്കലും ഞങ്ങൾക്ക് പരസ്പരം കോർക്കണമെന്നോ തമ്മി തല്ലി പിരിയണമെന്നോ അതല്ലെങ്കിൽ പരസ്പരം സംസാരിച്ച് മത്സരിച്ച് ഞാൻ ശരിയാണ് എന്ന് സമർത്ഥിക്കാൻ ഞാനും ഇക്ക ശരിയാണ് എന്ന് സമർത്ഥിക്കാൻ ഇക്കായും അങ്ങനെ ഒരിക്കലും ഞങ്ങൾ കൊമ്പ് കോർത്തിട്ടില്ല. ഞങ്ങളുടെ മക്കളെയും ഞങ്ങൾ മതം പഠിപ്പിച്ചിട്ടില്ല. അവർ പഠിച്ച് വളർന്നതിന് ശേഷം അവർക്ക് ഏത് മതമാണോ വേണ്ടത്, അതോ ഇനി മതം വേണ്ടേ, അങ്ങനെ മുന്നോട്ട് പോകാം. ഇപ്പോ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇക്കായോട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി പല ആളുകളും പല സന്ദർഭങ്ങളിലും ചോദിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇക്കാടെ മനസ്സിലുണ്ടത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, ഇക്കായ്ക്കത് എന്നോട് ചോദിക്കണോ, അല്ല നാട്ടുകാർക്ക് പല ആളുകൾക്കുമുള്ള സംശയങ്ങളാണെന്ന്. ശരി, ആയിക്കോട്ടെ. അപ്പൊ ഇക്കായ്ക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇക്കായിലൂടെ എന്നോട് ചോദിച്ച് എന്നെ ഉത്തരം മുട്ടിക്കാനാണോ, ഇനി എന്നെ ഇതൊക്കെ മനസ്സിലാക്കിച്ചിട്ട് ഇനി ഷഹാദത്ത് പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുപോകാനാണോ, എന്തായിരുന്നാലും അറിയില്ല, എല്ലാത്തിനും ഞാൻ റെഡിയാണ്. എനിക്ക് തെറ്റുപറ്റി എന്ന് ബോധ്യപ്പെട്ടാൽ പബ്ലിക്കിൽ മാപ്പ് പറഞ്ഞ് ചെയ്ത വീഡിയോകളെല്ലാം പിൻവലിച്ച് വിശ്വാസത്തിലേക്ക് പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് എവിടെയാണ് തെറ്റിയത്, എന്താണ് തെറ്റിയത് എന്ന് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. ശരി, അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇക്കായ്ക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇക്ക നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു യൂട്യൂബർ അല്ല, ഒരു പ്രഭാഷകനല്ല, ഒരു പ്രാസംഗികനല്ല, ഒരു മതപുരോഹിതനല്ല, ഒരു താർക്കികനല്ല. അങ്ങനെ ആരോടെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ വാഗ്വാദം പറഞ്ഞിട്ടുള്ള, അങ്ങനെ സംസാരിച്ച് എനിക്ക് ജയിക്കണം എന്നൊന്നുമുള്ള ടെൻഡൻസിക്കാരനല്ല. ചിലപ്പോൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ അപാകതകള് ചോദ്യങ്ങളിലോ സംസാരങ്ങളിലോ ഒക്കെ വന്നാലും നമുക്കങ്ങ് ക്ഷമിക്കാം. ശരിക്ക ചോദിക്കട്ടെ.
ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു തികഞ്ഞ മതവിശ്വാസിയാണ്. ഇസ്ലാമിക കാര്യങ്ങൾ വളരെ പക്കമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലാണ്, അല്ലാതെ വ്യക്തിപരമായിട്ട് കൊട്ടി അതിനെ അധംപതിച്ച് കാണുന്ന ഒരു രീതിയിലല്ല എൻ്റെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് കാര്യങ്ങളൊക്കെ ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈമാനാണ്. ബുനിയൽ ഇസ്ലാം ഉലാം ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ ഇഖാമു സലാത്ത് വ ഈതാഉ സകാത്ത് വ സൗമു റമളാൻ വ ഹിജ്ജൽ ബൈത്തി മൻ ഇസ്തതാ സബീല.
അപ്പോ എൻ്റെ വിശ്വാസം അത് എന്നിൽ തന്നെ ഇരിക്കട്ടെ. കാരണം എൻ്റെ വിശ്വാസത്തെ മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ജാമി ഇപ്പോ കുറച്ച് നാളുകളായിട്ട് ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇവര് യുക്തിവാദി എന്നുള്ള ഒരു നിലയിലാണ് പല വിമർശനങ്ങളും മുന്നോട്ട് വെച്ചിട്ട് കാണുന്നത്. അപ്പോ അങ്ങനത്തെ വിമർശനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇസ്ലാം മതത്തിൽ നിന്ന് പോയവരാണെങ്കിലും ഹിന്ദു മതത്തിൽ നിന്ന് പോയവരാണെങ്കിലും ക്രിസ്ത്യാനിയിൽ നിന്ന് വിട്ടു പോയവരാണെങ്കിലും എല്ലാവരും ഇസ്ലാം മതത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തെ ഇത്രയധികം വെറുത്ത്, അതല്ലെങ്കിൽ ഇസ്ലാം ഒരു ശരിയല്ല, അങ്ങനെ ഒരു മതവുമില്ല, അങ്ങനെ ഒരു വിശ്വാസവുമില്ല, അങ്ങനെ ഒരു പടച്ചോനുമില്ല, ഒന്നുമില്ല എന്നൊക്കെ ഇവര് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവര് യുക്തിവാദിയാണെന്നുണ്ടെങ്കിൽ അത് യുക്തി സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് അതിന്റെ നിലനിൽപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ യുക്തിവാദിയാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇസ്ലാം മതത്തിൽ നിന്ന് പോയവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മതവുമായി മുന്നോട്ട് പോകാം, ശരിയാണല്ലോ, എനിക്ക് എൻ്റെ മതവുമായി മുന്നോട്ട് പോകാം. പക്ഷെ യുക്തിവാദികൾ ഈ ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തെ മാത്രം ഫോക്കസ് ചെയ്ത് അവര് ചെയ്യുന്നത് ശരിയല്ല, അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നു? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹിന്ദു മതത്തെയും അതുപോലെ ക്രിസ്ത്യൻ മതത്തെയും മറ്റു മതസ്ഥരെയും നിങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? അവരെ വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല അല്ലേ എന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത് സത്യത്തിൽ. പക്ഷേ ഇതൊന്നും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വഴിയെ ഞാൻ ടീച്ചറോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. പിന്നെ ഇസ്ലാം മതത്തിൽ ഉണ്ടായ ഒരുപാട് കാര്യങ്ങളും മുഹമ്മദ് നബി മുതലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു വിഷയങ്ങളാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, എന്തുകൊണ്ടാണ് മറ്റു മതസ്ഥരെ വിമർശിക്കാത്തതെന്നും കൂടി പറയും, അതും കൂടി പോരട്ടെ.
എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തെ
ഇസ്ലാമിനെ മാത്രം യുക്തിവാദികൾ വിമർശിക്കുന്നത്, അതാണല്ലോ ഇക്ക ചോദിച്ചേ.
ചോദിക്കുന്നത്? അതെ അതെ.
എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം ഞങ്ങൾ വിമർശിക്കുന്നത്? ഇക്കട നില ഇക്ക എന്താണ് നിഗമനത്തിൽ എത്തുമല്ലോ, ഞങ്ങള് ഈ ഹൈന്ദവരെ വിമർശിക്കാത്തത് എന്താ, ക്രിസ്ത്യാനികളെ വിമർശിക്കാത്തത് എന്താണ്, ഇക്ക കാണുന്നത് കാരണം എന്താ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മറ്റ് മതസ്ഥരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ ഇസ്ലാം മതത്തെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൊട്ടേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ. എന്നാ പിന്നെ നിങ്ങൾക്ക് ദൈവമില്ല, മറ്റ് പ്രവാചകരോ മറ്റുള്ള അങ്ങനെ ഒരു ക്യാരക്ടേഴ്സ് ഇല്ല എന്നുള്ള ഒരു രൂപത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിച്ച് ജീവിച്ചൂടെ? പിന്നെ മുഹമ്മദ് നബി അത് ചെയ്തു, മുഹമ്മദ് നബി ഇത് ചെയ്തു, ഇത് മുഹമ്മദ് നബി കാണാത്ത ഖുർആൻ, മുഹമ്മദ് നബി കാണാത്ത ഹദീസുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി ചെയ്യാത്തതായിട്ടുള്ള വിഷയങ്ങളും നിങ്ങൾ അത് ശരിയാണെന്നുള്ള രൂപത്തിലാണല്ലോ വരുന്നത്.
അല്ലേ? ചോദ്യങ്ങൾ ഒരുപാട് ദീർഘിച്ചു പോകുമ്പോ എനിക്ക് എല്ലാത്തിനും ഒരുപക്ഷെ ഉത്തരം പറയാൻ കഴിഞ്ഞെന്ന് വരില്ല, കാരണം മറന്നുപോകും. അപ്പോ ചോദിച്ച അത്രയും കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അതിനുള്ള മറുപടി ഞാൻ പറയാം. ഒന്നാമതായിട്ട് യുക്തിവാദികൾ, അതായത് ഹൈന്ദവ മതത്തിൽ നിന്നും പുറത്തു പോയവരായാലും ക്രൈസ്തവ മതത്തിൽ നിന്നും പുറത്തു പോയവരായാലും ഇസ്ലാം മതത്തിൽ നിന്ന് പോയവരായാലും എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്നല്ലേ ചോദ്യം?
അതെ അതെ അതെ
ശരി, അത് ഒന്നാമത് ഇക്ക പറഞ്ഞ കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന് പ്രീണനമാണെന്ന് അല്ലെ?
അതെ അതെ
അതായത് ഹൈന്ദവ മതത്തെയും ക്രൈസ്തവ മതത്തെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു.
അതെ
ഒന്നാമത് ഇക്ക ഒരിക്കലും മറ്റുള്ള വിമർശനങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. ഇപ്പോ രവിചന്ദ്രൻ മാഷാണെങ്കിലും അതുപോലെ ഒരുപാട് ആളുകൾ, മനുജ മൈത്രി, പിന്നെ നമ്മുടെ പറക്കൽ, ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഓരോരോ മതങ്ങളെ കുറിച്ചും പഠിച്ച് അവരതാത് മതങ്ങളെ വിമർശിക്കുന്നുണ്ട്. കലാനാഥ് മാഷ് എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നുണ്ട്. ഇപ്പോ ഇക്ക ഒരുപക്ഷെ ഇട്ടാവട്ടത്തിനുള്ളിൽ കിടന്നിട്ട് ഞാൻ വിമർശിക്കുന്നത് മാത്രമേ കാണുന്നുള്ളായിരിക്കും. പിന്നെ ഇസ്ലാം മതത്തെ മാത്രം എന്തുകൊണ്ട് വിമർശിക്കുന്നു, അതാണല്ലോ ചോദ്യം.
അതെ.
ഹൈന്ദവ മതത്തെ വിമർശിച്ചാലോ ക്രൈസ്തവ മതത്തെ വിമർശിച്ചാലോ ഇവിടെ സംഘർഷങ്ങൾ ഉണ്ടാകില്ല, ഒരു സംഘടനകളും ഉണ്ടാകില്ല. ഈ വിമർശിക്കുന്ന ആളിന് പിന്നീട് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ അനിവാര്യമായി വരില്ല. ഇപ്പോ കാസർഗോഡ് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ബൈബിള് കത്തിച്ചു. അതേ സമയത്ത് ഇക്ക ഒന്ന് പറയും, ഒരു ഖുർആനായിരുന്നു കത്തിച്ചിരുന്നതെങ്കിൽ ഈ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
കേരളത്തിൽ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഓരോ പൊട്ടന്മാരും ഓരോ വിഡിത്തങ്ങൾ ചെയ്തു വെക്കുന്നുണ്ട്.
ശരി ശരി,
അതെല്ലാം ഇസ്ലാമികപരമാണ് എന്നൊരിക്കലും ആരും ചിന്തിക്കരുത്.
അല്ല, പൊട്ടന്മാരാണോ ഇതൊക്കെ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് പൊട്ടനായിരുന്നോ?
അത് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ എന്താ പറയാ, മുഹമ്മദ് നബി എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ
വികാരമാണ്.
വികാരം എന്ന് മാത്രമല്ല, മുഹമ്മദ് നബിയാണ് എല്ലാം. അപ്പോ ഒരു മുസൽമാൻ, ഇസ്ലാമിക വിശ്വാസി, തികഞ്ഞ വിശ്വാസിയാണെങ്കിൽ മുഹമ്മദ് നബി എന്ത് പറഞ്ഞു, മുഹമ്മദ് നബി എന്ത് പ്രവർത്തിച്ചു, അത് അതുപോലെ തന്നെയാണ്. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി ചെയ്യാത്തതായിട്ടുള്ള കാര്യങ്ങളാണെന്ന് കേരളത്തിലാണെങ്കിലും ഇപ്പൊ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഒരു മനുഷ്യനെയും ആവശ്യമില്ലാതെ ഉപദ്രവിക്കുക, അതൊന്നും എൻ്റെ പൂർവികരെ അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടില്ല. കാരണം എല്ലാ മനുഷ്യരെയും തുല്യമായി കാണണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ കൂടെ തന്നെയാണ് ഞങ്ങളുടേതായിട്ടുള്ള കുടുംബങ്ങളും എൻ്റെ ഫാമിലീസ് പോയിട്ടുള്ളത്.
ശരി, ഓക്കെ ഓക്കെ ആണ്, ശരിയാണ്. അപ്പോ ഇക്ക ചോദിച്ചത് ഇതാണ്, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? അത് തെറ്റാണ്. എല്ലാ മതങ്ങളെയും യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അതുപോലെ അവരൊക്കെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ അവരാരും പ്രകോപിതരാകുന്നില്ല. ഇപ്പൊ ഒരു ഭഗവത്ഗീത കത്തിച്ചാലോ അതല്ല ഒരു ബൈബിള് കത്തിച്ചാലോ അവരാരും ഇവരെ കൊല്ലാൻ നടക്കുന്നില്ല. അവർക്കാർക്കും പെട്ടെന്ന് പ്രകോപനം ഉണ്ടാകുന്നില്ല. ശരി, അവർ അവരുടെ വിശ്വാസം അനുസരിച്ച് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരൊരു ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ ശരി, അവരുടെ വിമർശനവുമായിട്ട് അവർ മുമ്പോട്ട് പോയിക്കോട്ടെ. ഇതങ്ങനെയല്ല. പിന്നെ എല്ലാ മതങ്ങളിലും വിഡ്ഢിത്തങ്ങളുണ്ട്, ഇല്ലെന്നല്ല. എല്ലാ മതങ്ങളും മനുഷ്യൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാ, മനുഷ്യന് വേണ്ടി. ശരിയാണ്, എല്ലാ മതങ്ങളിലും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അവരതിനെ തിരുത്താൻ തയ്യാറാകുന്നുണ്ട്. ഇപ്പോ മനുസ്മൃതി അനുസരിച്ചിട്ടല്ല ഹിന്ദുക്കൾ ജീവിക്കുന്നത്, ബൈബിളിന്റെ പഴയ നിയമം അനുസരിച്ചിട്ടല്ല ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. അവരൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി ജീവിതം ഒരു പുരോഗമന സമൂഹം അതിനനുസരിച്ച് അവരുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ തയ്യാറെടുക്കുന്ന ആളുകളാണ്. അവരുടെയൊക്കെ ജീവിതം, അവരുടെയൊക്കെ വിശ്വാസം, അവരുടെയൊക്കെ മതം, അവരുടെയൊക്കെ അനുഷ്ഠാനം അവരുടെ തികച്ചും സ്വകാര്യതകളാണ്. ഒരിക്കലും ഒരാളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. നമുക്ക് ഇസ്ലാം മതത്തെ മാത്രം വിമർശിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. എല്ലാ മതങ്ങളും എമ്പാടും വിമർശിക്കുന്നുണ്ട്. ഈ ചിലപ്പോ ഇക്ക ഉദ്ദേശിച്ചത് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ.
അതെന്ന് പറഞ്ഞാല് ഇസ്ലാമിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ലക്കും ദീനക്കും വലിയ ദീൻ എന്നുവെച്ചാല് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോ ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടി പോയി കഴിഞ്ഞാല് അവര് അവരുടേതായിട്ടുള്ള വിശ്വാസത്തെ കുറിച്ച് നമുക്കും പറഞ്ഞു തരും. അപ്പോ ആ വിശ്വാസം നമ്മളിൽ കടന്നു കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാക്ക് അവിടെ വന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വെറും ഇസ്ലാം മതസ്ഥർ മാത്രമൊന്നല്ല, ഇപ്പൊ ക്രിസ്ത്യൻ മതസ്ഥരാണെന്നുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീടുകൾ കേന്ദ്രീകരിച്ച് കുറെ പുസ്തകങ്ങളും ഒക്കെ കയ്യിൽ വെച്ച് ക്രിസ്ത്യൻ മതത്തെ കുറിച്ച് ഭയങ്കര ബോധവൽക്കരണം നടത്തിയത് ഞങ്ങളെ നാട്ടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
മുസ്ലിങ്ങളും മുസ്ലിങ്ങളും നടത്തുന്നുണ്ട്.
മുസ്ലിങ്ങൾ അങ്ങനെ പുസ്തകം വെച്ച് നടന്ന് ബോധവൽക്കരണം നടത്തിയതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല.
എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ കീഴില് ഖുർആനും ബൈബിളും ഖുർആന്റെ തഫ്സീറുകളും ലഘുലേഖകളും ഒക്കെയായി വീടുകൾ തോറും കയറി ഇറങ്ങിയിട്ടുണ്ട്. മുജാഹിദിന്റെ പ്രവർത്തകരും പോയിട്ടുണ്ട്, പ്രബോധനാർത്ഥം ഞാനും പോയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുസ്ലിം റിജിഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു അന്തരീക്ഷമൊന്നല്ല, ഹിന്ദുസ് മിക്സ് ആയിട്ട്. ഇപ്പൊ എന്റെ സുഹൃത്തുക്കളൊക്കെ ഹിന്ദുസാണ്, ഉള്ള കാര്യം പറയാം. മുസ്ലിങ്ങളായിട്ട് ഞാൻ അത്ര എന്റെ ചെറുപ്പം മുതൽ മുസ്ലിം കുട്ടികളായിട്ട് കളിക്കും എന്നുണ്ടെങ്കിലും അവരുമായിട്ട് അത്ര ഇഴുകിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. പക്ഷെ ഹിന്ദു സുഹൃത്തുക്കളാണ് എനിക്ക് കൂടുതലും ഉള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെ. മുസ്ലിങ്ങളെ എനിക്ക് ഇഷ്ടമല്ലാണ്ടൊന്നല്ല, പക്ഷെ ഞാൻ ആ ഒരു മകനേ ഉള്ളൂ. പക്ഷെ ഈ ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് നമ്മള് ഹിന്ദു കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോഴും മറ്റുള്ളൊക്കെ പല ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, അവര് നമ്മളെ കൂടെ പഠിച്ചിരുന്ന പിള്ളേരാണ്, അവരെ മറ്റൊരു രീതിയിലൊന്നും ഇപ്പൊ നമുക്ക് കണ്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പോയാൽ മതി. അവര് നമ്മളെ സുഹൃത്തുക്കളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് അത്. അപ്പൊ നമ്മളൊരു നല്ലൊരു മനുഷ്യനാണ്, അയാളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ വരുന്നത്. അല്ലാതെ ഇസ്ലാം ഒരു മുസ്ലിമാണ്, അവനായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഇനി നാളെ ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും കൂടി പരലോകം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ചിട്ടൊന്നല്ല. അവരെ നമ്മൾ ബോധവൽക്കരണം നടത്തിയിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനും നമ്മൾ ശ്രമിച്ചിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് ഇപ്പോ അന്നത്തെ ആ ഒരു 2000 99 കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ നമ്മൾ ജുമാക്ക് പോകുന്ന സമയത്ത് കൂടെ വരാനൊക്കെ ഇതായിട്ട് ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓതെടുത്ത് പള്ളിയിൽ കയറി അവിടുന്ന് നിസ്കാരം തുടങ്ങിയ സമയത്ത് ഞാൻ പോരാന്നൊക്കെ പറഞ്ഞ് മുങ്ങിയവരൊക്കെ ഉണ്ട്. പക്ഷെ അവരെ നമ്മൾ പിന്നീട് പിടിച്ചുകൊണ്ടുപോകാനും പോയിട്ടില്ല. പക്ഷെ അത് അവര് സ്വയം മനസ്സാലെ വന്നതാണ്. ഇവിടുത്തെ വിഷയം അതൊന്നല്ല. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ യുക്തിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംഭവം ഒന്നല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള യുക്തി, അവരുടെ ഒരു ബോധ്യമാണത്. അപ്പൊ ആ ബോധ്യം വെച്ചിട്ടാണ് അവര് ഓരോ കാര്യങ്ങളെ വിമർശിക്കുന്നതും എടുക്കുന്നതൊക്കെ എന്നുള്ള ആ ഒരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോ കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ഇസ്ലാം മതത്തെ ഭയങ്കരമായിട്ട് ക്രൂശിക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാ മുസ്ലിങ്ങളും നിങ്ങൾ ഒരു തീവ്രവാദികളാണോ അല്ലെങ്കിൽ ഭീകരവാദികളാണോ എന്നുള്ള കാഴ്ചപ്പാടിലാണോ അവർ അങ്ങനെ പറയുന്നതെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ മുസ്ലിങ്ങളെ മൊത്തത്തിലായിട്ട് അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന എനിക്കും കൂടി ബാധിക്കുന്ന വിഷയം തന്നെയാണത്. കാരണം എൻ്റെ ഫാമിലീസൊക്കെ നല്ല റിജിഡ് ആയിട്ടുള്ള മുസ്ലിംസ് ആളുകൾ തന്നെയാണ്. എല്ലാ വിഷയത്തിലും മറ്റേ ഒരാളെയും വെട്ടാനോ കുത്താനോ പോയിട്ടല്ല. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളെ
വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ് രണ്ടാമത് ചോദിച്ചത്. നിങ്ങൾ മുസ്ലിങ്ങളെ മൊത്തം ഭീകരരായിട്ടും തീവ്രവാദികളായിട്ടും ചിത്രീകരിക്കുമ്പോൾ മിതമായ വിശ്വാസം, അതായത് എനിക്ക് എന്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം, എനിക്ക് എന്റെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് എന്നെ നിങ്ങൾ ഭീകരനായിട്ടും തീവ്രവാദിയായിട്ടും ചിത്രീകരിക്കുന്നു, എല്ലാ മുസ്ലിങ്ങളും ഭീകരരാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും അതിനകത്ത് വരുന്നില്ലേ? അത് കേൾക്കുമ്പോൾ വിഷമമുണ്ടെന്നാ പറയുന്നത്. ശരിയാണ്, ഒരിക്കലും എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. 99.9% ആളുകളും അവനവന്റെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാ.
അതെ,
ഒരിക്കലും അപരനെ വലിച്ചതിലേക്ക് ഇടണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല.
ഇല്ല.
വളരെ തുലോം തുച്ഛം ആളുകൾ മാത്രമാണ് അവനും ഞങ്ങളുടെ മതത്തിലേക്ക് വരണം, വന്നിട്ടില്ലെങ്കിൽ അവൻ ജീവിക്കണ്ട, അവനെ കൊല്ലണം, മതം വിട്ടാ കൊല്ലണം എന്നൊക്കെ പറയുന്നത് തുലോം തുച്ഛം ആളുകളാ. പക്ഷേ ആ തുലോം തുച്ഛം ആളുകളെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ വിമർശിക്കാനോ അവരെ ഒറ്റപ്പെടുത്താനോ തയ്യാറാകുന്നില്ല.
പക്ഷെ ഇപ്പൊ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു പിടിച്ച് മതത്തിലേക്ക് കൊണ്ടുവരിക, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ വെട്ടിക്കൊന്നേക്ക് മറ്റുള്ളത്. ഈ നമ്മളൊരു പാപം ചെയ്തിട്ട് നാളെ ഒരു സ്വർഗത്തിലേക്ക് ഇവരെ ആനയിക്കുക, അല്ലാതെ അവർ വന്നിട്ടില്ലെങ്കിൽ അവരെ വെട്ടിക്കൊല്ലുക, അല്ല കൈകാലം മുറിക്കുക, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളാണല്ലോ ഇപ്പൊ എടുത്ത് എടുത്ത് പറയുന്നത്. അങ്ങനെ കൊണ്ടുപോയി അവരെ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് സ്വർഗം വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെ ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. കാരണം അങ്ങനെ വരില്ല സത്യത്തിൽ. ഇപ്പൊ ഒരാളെ, ഇപ്പൊ നമ്മളെ മക്കളാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നത് മാത്രമേ അനുസരിക്കാവൂ, നമ്മൾ പറഞ്ഞത് ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ലക്ഷ്യത്തിലെത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു വിശ്വാസമാണല്ലോ മാതാപിതാക്കൾക്ക്. അപ്പൊ എല്ലാ മക്കളും അവർ മാതാപിതാക്കൾ പറയുന്ന അതേ കണ്ടീഷനിൽ ഒരിക്കലും കിട്ടില്ല. പലരും പല രീതിയായിരിക്കും. പക്ഷെ ആ വാക്കിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല.
ഒരുപക്ഷെ ഇക്കാടെ ഉള്ളിൽ ഇപ്പോഴും നന്മയുടെ വറ്റാത്ത ഉറവ കിടക്കുന്നുണ്ട്. അതായത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും മനുഷ്യാവകാശത്തെയും മതവുമായി കൂട്ടിക്കുഴയ്ക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഇക്കായ്ക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടോ? അവനും കൂടി സ്വർഗം വാങ്ങി കൊടുക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധിതരായിട്ടുണ്ടോ? പക്ഷെ അങ്ങനെ ഉള്ള ഒരു വിഭാഗം ആളുകൾ ഈ കേരളക്കരയിൽ വളർന്നു വരുന്നത് കൊണ്ടാണ് നമുക്കതിനെ വിമർശിക്കേണ്ടി വരുന്നത്. എന്തായിരുന്നാലും പുതിയൊരു ചോദ്യവുമായി പുതിയ ഡിസ്കഷനുമായി നമുക്കിനിയും വീണ്ടും കാണാം. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല കേട്ടാ.
അസ്സലാമു അലൈക്കും. ഞാൻ തികഞ്ഞ വിശ്വാസിയാണ്.
ടീച്ചർ ഭയങ്കര വിമർശനാണ്. ഇന്നല്ലെങ്കിൽ നാളെ യഥാർത്ഥ സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞോളൂ. പിന്നെ ടീച്ചറെ കൂടെ ഞാനുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരെ ബോധവൽക്കരണം നടത്തി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവർ പഠിച്ച് ബിരുദം നേടിയ ആൾ തന്നെയാണെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണത് കാര്യം.
ശരി, അപ്പോ ഞങ്ങൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങള് വ്യക്തി ജീവിതത്തെ ജീവിതമായിട്ട് കാണുന്നവരാണ്. എന്നാൽ ഞങ്ങൾ തമ്മിലുള്ള സ്വകാര്യതകൾ അങ്ങനെ നിലനിൽക്കട്ടെ. എന്നാൽ ഇത്തരം ചില വിഷയങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ തീർന്നു കേട്ടോ. ഇനി ഞങ്ങള് നേരിട്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ടൊരു ഡിസ്കഷൻ ഒന്നുമില്ല. നിങ്ങൾ ആരും വിചാരിക്കരുത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന്. ഞങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചോദ്യം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ, ഒരിക്കലും ഇതിനകത്ത് ഒരു പ്ലാനിങ്ങും ഇല്ല. കാരണം ഞങ്ങൾ തമ്മിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ തമ്മിൽ തല്ലി പിരിയത്തില്ലേ? അതുകൊണ്ട് ഞങ്ങൾ അതിന് ശ്രമിച്ചിട്ടില്ല.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ജാമിത ടീച്ചറുമായിട്ടുള്ള ലൈഫ് അത് ഇപ്പോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
അടുത്ത തവണ പറഞ്ഞാൽ പോരെ അത്? അത് അടുത്ത എപ്പിസോഡിൽ പറയാം. ആ, അടുത്ത എപ്പിസോഡിൽ പറയാന്നേ, എല്ലാം ഒരുമിച്ച് പറഞ്ഞവരെ ബോറടിപ്പിക്കണ്ട.
അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരാം.
ആ, ശരി ശരി. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു യുക്തിവാദിയും ഒരു തികഞ്ഞ, ഞാനാണെങ്കിൽ ഒരു ആന്റി ഇസ്ലാമിസ്റ്റ് ആണ്, ഇക്കാണെങ്കിൽ തികഞ്ഞ ഒരു വിശ്വാസിയാണ്. എങ്ങനെയാണ് ഞങ്ങള് മുന്നോട്ട് പോകുന്നത് എന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. ആ സംശയം ഉടനെ തന്നെ നമുക്ക് തീർത്തേക്കാം നാളെ. ജയ് ഹിന്ദ്.
ബൈ.